എല്ലാവർക്കും നമസ്കാരം. jyothisharashmi ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാർത്തിക നക്ഷത്രമാണ് നമ്മൾ പറയാൻ പോകുന്നത്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർ ബലവാനായിരിക്കും, പ്രാധാന്യമുള്ളവരായിരിക്കും, അതിതേജസ്വിയായിരിക്കും, വളരെ സത്യസന്ധ സത്യവാനായിരിക്കും, വളരെ ഗൃഹങ്ങൾ ഉണ്ടാകും, ധാരാളമായി സംസാരിക്കുന്നവരായിരിക്കും, ആരോഗ്യവും ശക്തിയും ആവേശവും തുളുമ്പുന്ന ജീവിതക്രമമാണ് ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ ഉണ്ടാവുക. ഇവർ പരോപകാര സന്നദ്ധരായിരിക്കും കാണപ്പെടുന്നു. ഏത് രംഗത്തിലും പിടിച്ചു മുന്നേറാനുള്ള സ്വഭാവക്കാരായിരിക്കും ഇവര്. ഇവര് സുഖാഡംബരമായിരിക്കും ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ഇവര് എളുപ്പം സുഹൃത്തുക്കളെ സമ്പാദിക്കും. ചെറുപ്പത്തിൽ ഗുണദോഷ ചിന്തകൾ കൂടാതെ പ്രവർത്തിക്കുന്ന ഇവർ വാർദ്ധക്യകാലത്ത് പശ്ചാത്താപ ദുരിതമായ ജീവിതം കഴിക്കുന്നവർ സാധാരണമാണ്. മുൻകോപികളായ ഇവർക്ക് സത്യധർമ്മ ബോധത്തോടും പുണ്യപാപ ബോധത്തോടും താരതമ്യേന കുറവായിരിക്കും. അഭിമാനത്തെ സ്പർശിക്കുന്ന കാര്യങ്ങൾ ഇവരെ വളരെ പെട്ടെന്ന് ക്ഷുഭിതരായിരിക്കും. ജനമധ്യത്തിൽ ഇവ ഇവർ എളുപ്പത്തിൽ സ്വാധീനം നേടിയെടുക്കുന്ന ഇവര് ഇവർക്ക് ഉപകാര സ്മരണ അല്പം കുറഞ്ഞെന്നും വരാം. ഹോട്ടൽ വ്യവസായം, ഡയറി ഫാം, സ്പോർട്സ്, സംഗീതോപകരണങ്ങള്, എക്സിബിഷൻ, വിവാഹ ദല്ലാള്, കോൺട്രാക്ട്, ആഡംബര വസ്തുക്കള്, കെട്ടിട നിർമ്മാണം മുതലായ രംഗങ്ങളിൽ ഇവര് ശോഭിക്കും. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സദ്യ ഒരുക്കുന്നതിലും സ്നേഹത്തോടെ പെരുമാറുന്നതിലും പ്രശസ്തി നേടും. സന്താനങ്ങളെ ചൊല്ലി മനസ്സ് അസ്വസ്ഥമാകുന്ന പ്രകൃതം പ്രദർശിപ്പിച്ചേക്കും. കാർത്തിക നക്ഷത്രത്തിന്റെ ഒന്നാം പാദത്തിൽ ജനിച്ചവര് സ്വഭാവ ഗുണത്തോടും ബുദ്ധി ഗുണത്തോടും വിദ്യയോടും കൂടിയവനായിട്ടും പ്രഭു പ്രീതികരായിട്ടും ദേവപ്രീതികരായിട്ടും ദീർഘായുസായിട്ടും ഭവിക്കും. കാർത്തിക നക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തിൽ ജനിച്ചവര് സദാചാരത്തോടെ വേർപെടുന്നവരായിട്ടും സജ്ജനങ്ങളിൽ പ്രീതിയോട് കൂടാത്തവനായിട്ടും അന്യന്മാരുടെ ഭൃത്യ പ്രവൃത്തി എടുക്കുന്നവരായിട്ടും എല്ലാ സമയത്തെങ്കിലും മലിനനായിട്ടും ശാസ്ത്രവിരുദ്ധമായ ആചാരത്തോട് കൂടിയവനായിട്ടും ശാസ്ത്രത്തെ നിന്ദിക്കുന്നവനായിട്ടും അന്യന്മാരുടെ ദ്വേഷത്തെ പാത്രമായിട്ടും ഭവിക്കും. മൂന്ന് കാർത്തിക നക്ഷത്രത്തിന്റെ മൂന്നാം പാദത്തിൽ ജനിച്ചവർ ശാരീരത്തോട് കൂടെ കൂടിയവനായിട്ടും ബുദ്ധിയോട് കൂടാത്തവനായിട്ടും അതികോപിഷ്ഠനായിട്ടും നിന്ദ്യനായ സ്ത്രീയെ സേവിക്കുന്നവനായിട്ടും നിന്ദ്യമായ ആചാരത്തോടു കൂടി ഭവിക്കുന്നവനായിട്ടും ഭവിക്കും. കാർത്തിക നക്ഷത്രത്തിന്റെ നാലാം പാദത്തിൽ ജനിച്ചവർ ദരിദ്രനായിട്ടും അംഗവൈകല്യത്തോട് കൂടിയവനായിട്ടും ദീനനായിട്ടും മനോദുഃഖത്തോടും മത്സരത്തോടും കൂടിയവനായിട്ടും മോഷ മോഷണത്തെ ചെയ്യുന്നവനായിട്ടും രോഗിയായിട്ടും പല പ്രകാരമുള്ള ദുഃഖങ്ങളിൽ പീഡിതനായിട്ടും ഭവിക്കും. ഇത്രയാണ് കാർത്തിക നക്ഷത്രത്തിനെ കുറിച്ച് പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.